Malappuram K S R T C bus ടെർമിനലിന്റെ നിർമ്മാണ പ്രവൃത്തികൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി തുറന്നു കൊടുക്കണമെന്ന് സുന്നി സംഘടനകൾ ആവശ്യപ്പെട്ടു. വിഷയത്തിൽ ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർക്ക് ഭാരവാഹികൾ നിവേദനം കൈമാറി. എട്ടു വർഷം മുൻപ് പണിയാരംഭിച്ച മലപ്പുറം K S R T C bus terminal and shopping കോംപ്ലക്സിന്റെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതിൽ പ്രതിഷേധം അറിയിച്ചും നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിൽ പൂർത്തിയാക്കാനും ആവശ്യപ്പെട്ടാണ് നിവേദനം നൽകിയത്. കേരള മുസ്ലിം ജമാഅത്ത്, S Y S, S S F ഭാരവാഹികളാണ് ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർക്ക് നിവേദനം കൈമാറിയത്. മഴ പെയ്താൽ ചെളിക്കുണ്ട് രൂപപ്പെട്ട് യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും വലിയ ബുദ്ധിമുട്ടാണ് സ്റ്റാൻഡിൽ സൃഷ്ടിക്കുന്നത്. ഇതേസമയം പണി തുടങ്ങിയ ഇതര ജില്ലകളിലെ K S R T C സ്റ്റാൻഡുകൾ നിർമ്മാണം പൂർത്തിയാക്കി തുറന്നു നൽകിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇതേ അവസ്ഥ തുടരുകയാണെങ്കിൽ സുന്നി സംഘടനകളുടെ നേതൃത്വത്തിൽ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം സോൺ അധ്യക്ഷൻ സുബൈർ കോഡൂർ പറഞ്ഞു. അതേസമയം പരാതി ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർ ജോഷി ജോൺ പറഞ്ഞു. വിവിധ ഭാരവാഹികളായ സിദ്ദിഖ് മുസ്ലിയാർ മക്കരപ്പറമ്പ്, ഖാലിദ് സഖാഫി സ്വലാത്ത് നഗർ, ഇർഫാൻ സഖാഫി മേൽമുറി, അബൂബക്കർ സഖാഫി പൈത്തിനിപ്പറമ്പ്, മഹറൂഫ് കോഡൂർ എന്നിവരും സംബന്ധിച്ചു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.